സ്മാർട്ട് ഫോൺ കയ്യിലുണ്ടോ? എന്നാൽ ഇനി ആധാർ കാർഡ് കൈവശം കൊണ്ടു നടക്കേണ്ട കാര്യമില്ല. ദാ ഈ പുതിയ ആധാർ ആപ്പ് ഒന്ന് ഡൗൺലോഡ് ആക്കിയാൽ മതി. എന്തിനും ഏതിനും ഇന്ന് രാജ്യത്ത് ആധാർ ആവശ്യമാണ്. സുപ്രീം കോടതി വിധി അനുസരിച്ച് നിർബന്ധമാക്കരുത് എന്നാണെങ്കിലും പന്ത്രണ്ടക്ക ഏകീകൃത വിവിധോദ്ദേശ തിരിച്ചറിയൽ നമ്പറായ ആധാർ വെരിഫിക്കേഷൻ പൂർത്തിയാക്കിയാൽ മാത്രമേ പല സേവനങ്ങളും നമുക്ക് ലഭിക്കാറുള്ളൂ. സർക്കാർ സേവനങ്ങൾക്ക് മാത്രമല്ല, സ്വകാര്യമായ പല ആവശ്യങ്ങൾക്കും ഇന്ന് ആധാർ നിർബന്ധവുമാണ്. എന്നാൽ ഇത്തരം ആവശ്യങ്ങൾക്കായുള്ള ആധാർ വെരിഫിക്കേഷനു വേണ്ടി Unique Identification Authority of India നൽകുന്ന ആധാർ കാർഡിന്റെ ഒറിജിനലോ അല്ലെങ്കിൽ പകർപ്പോ കൈവശം വെക്കേണ്ടതായും വരും. അതിനാൽ തന്നെ ആധാർ കാർഡ് കയ്യിൽ ഇല്ലാത്തതിനാൽ വെരിഫിക്കേഷൻ പൂർത്തിയാക്കാൻ കഴിയാതെ മടങ്ങി വന്ന നിരവധി അനുഭവങ്ങൾ പലർക്കും ഉണ്ടാകാറുമുണ്ട്. എന്നാൽ ഇനി അത്തരം പ്രശ്നങ്ങളില്ല. പുതിയ ആധാർ ആപ്പ് അവതരിപ്പിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. I T വകുപ്പ് മന്ത്രി Ashwini Vaishnaw ന്യൂഡൽഹിയിൽ നടന്ന ചടങ്ങിൽ ആപ്പ് ഔദ്യോഗികമായി ലോഞ്ച് ചെയ്തു. യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയുമായി സഹകരിച്ച് വികസിപ്പിച്ച ഈ ആപ്പ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തത്സമയ ഫേസ് I D തിരിച്ചറിയൽ സാധ്യമാക്കുന്നു. അതിനാൽ സ്മാർട്ട് ഫോൺ കയ്യിലുണ്ടെങ്കിൽ ആധാർ കാർഡോ അതിന്റെ പകർപ്പോ കയ്യിൽ കൊണ്ട് നടക്കേണ്ടതില്ല എന്നതാണ് ആപ്പിന്റെ പ്രധാനപ്പെട്ട സവിശേഷത. ഫേസ് I D ഓതന്റിഫിക്കേഷനിലൂടെ കൂടുതൽ സുരക്ഷ ഉറപ്പാക്കാനും ആപ്പിലൂടെ സാധ്യമാണ്. പൗരന്മാരുടെ സ്വകാര്യത ഉറപ്പാക്കുന്നതാണ് പുതിയ ആപ്പെന്നാണ് സർക്കാർ അവകാശപ്പെടുന്നത്. പുതിയ ആപ്പിന്റെ പ്രധാന സവിശേഷതകൾ ഒന്ന് അറിഞ്ഞിരിക്കാം. ഫോണിൽ ഈ ആപ്പ് ഉണ്ടെങ്കിൽ ആധാർ വെരിഫിക്കേഷന് ആധാർ കാർഡിന്റെ ഒറിജിനലോ പകർപ്പോ വേണ്ടതില്ല എന്നത് തന്നെയാണ് ഇതിന്റെ പ്രധാന സവിശേഷത. മാത്രമല്ല, ആപ്പിന്റെ മറ്റൊരു പ്രത്യേകത ഉപഭോക്താക്കൾക്ക് അവരുടെ വിവരങ്ങളിൽ പൂർണ്ണ നിയന്ത്രണം നൽകുന്നതാണ്. ഒരു ക്ലിക്കിലൂടെ ആവശ്യമായ ഡേറ്റ മാത്രം പങ്കിടാൻ കഴിയും. ഇത് സ്വകാര്യ വിവരങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നു. ആധാർ വെരിഫിക്കേഷൻ ഇനി യു പി ഐ പേയ്മെന്റ് പോലെ എളുപ്പമാകും. യാത്രക്കിടയിലോ ഹോട്ടൽ ചെക്ക് ഇന്നുകൾക്കിടയിലോ ഷോപ്പിങ്ങിനിടയിലോ ആധാർ കാർഡിന്റെ ഫോട്ടോ കോപ്പി പകർപ്പുകൾ കൈമാറേണ്ട ആവശ്യം ഇനിയില്ല. നൂറ് ശതമാനം ഡിജിറ്റലും സുരക്ഷിതവുമായ ഈ ആപ്പിൽ വിവിധ ഇന്ത്യൻ ഭാഷകളിൽ നിങ്ങൾക്ക് സേവനവും ലഭ്യമാണ്. വ്യാജമായോ ദുരുപയോഗം ചെയ്യപ്പെടുന്നതോ ആയ സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ ശക്തമായ സുരക്ഷാ സംവിധാനങ്ങളോടെയാണ് ആപ്പ് നിർമ്മിച്ചിരിക്കുന്നത്. ഡിജിറ്റൽ നവീകരണത്തിന്റെ ഭാഗമായി ഇന്ത്യൻ പൗരന്മാർക്ക് കൂടുതൽ സൗകര്യപ്രദവും സുരക്ഷിതവുമായി സേവനം എളുപ്പത്തിൽ എത്തിക്കുകയാണ് പുതിയ ആധാർ ആപ്പിന്റെ ലക്ഷ്യം. നിലവിൽ ബീറ്റ പരിശോധനയുടെ ഘട്ടത്തിലാണ് പുതിയ ആപ്പ്. അതിനാൽ തന്നെ ഉപഭോക്താക്കളുടെയും പങ്കാളികളുടെയും പ്രതികരണങ്ങൾ പരിഗണിച്ച് ഉടൻ തന്നെ ഇത് രാജ്യവ്യാപകമായി ലഭ്യമാക്കുമെന്നാണ് Unique Identification Authority of India അറിയിച്ചിരിക്കുന്നത്. അതിനിടയിൽ കുറച്ച് ദിവസങ്ങളായി ചാറ്റ് ജി പി ടി ഉപയോഗിച്ച് ആധാർ പാൻ കാർഡുകളുടെ മാതൃകയിൽ വ്യാജ I D കാർഡുകൾ നിർമ്മിക്കാൻ സാധിക്കുമെന്ന പ്രചാരണം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു.
എ ഐ ചാറ്റ്ബോട്ട് ഉണ്ടാക്കുന്ന സുരക്ഷാ ഭീഷണി ചൂണ്ടിക്കാട്ടിയാണ് പലരും ഈ സന്ദേശങ്ങൾ പങ്കുവച്ചത്. എന്നാൽ ആധാർ, പാൻ പോലുള്ള ഔദ്യോഗിക രേഖകൾ സൃഷ്ടിക്കാനോ മാറ്റം വരുത്താനോ തനിക്ക് സാധിക്കില്ലെന്നും ഇത് നിയമവിരുദ്ധമാണെന്നും എത്തിക്കൽ മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമാണെന്നുമാണ് ചാറ്റ്ബോട്ട് നൽകിയ മറുപടി. പഠനാവശ്യങ്ങൾക്കോ പ്രോജക്റ്റുകൾ പോലുള്ളവയ്ക്കോ വേണ്ടി ഡമ്മി വേർഷൻ തനിക്ക് ക്രിയേറ്റ് ചെയ്യാനാകുമെന്നും ചാറ്റ് ജി പി ടി വ്യക്തമാക്കിയിരുന്നു. അതേസമയം പേര്, ഫോൺ നമ്പർ അടക്കമുള്ള വ്യക്തിഗത വിവരങ്ങൾ ചാറ്റ് ജി ടി പി പോലുള്ള എ ഐ ചാറ്റ്ബോട്ടുകളുമായി പങ്കുവെക്കരുതെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.